ഇപ്പോൾ ആതിര സംസാരിക്കുന്നതിനിടയ്ക്ക് ഈ ഈ ചീഞ്ഞു നാറിയ അവസ്ഥയിലേക്ക് ഇത് മാറി എന്നുള്ളത് രണ്ടോ മൂന്നോ തവണ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തിയെ ചുമക്കുകയാണ് CONGRESS. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തിയെക്കുറിച്ച് ഒരു ചോദ്യവുമില്ല, അദ്ദേഹത്തിന്റെ നിലപാടുകളെ കുറിച്ചുള്ളതല്ല. പക്ഷേ അവിടെ ആർജവമുള്ളൊരു നിലപാട് സ്വീകരിക്കേണ്ടത് CONGRESS ആണ്. പുറത്താക്കി അല്ലെങ്കിൽ സസ്പെൻഡ് ചെയ്തു എന്നൊരു ഒറ്റ വരി വാർത്താ സമ്മേളനത്തിനപ്പുറം പിന്നീട് CONGRESS ആ വിഷയത്തിൽ സ്വീകരിച്ച നിലപാടാണ് സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്നത്. ഇന്നിപ്പോൾ ഇത്ര വലിയ വിഷയങ്ങൾ നടക്കുന്നു. കെ മുരളീധരൻ മാത്രമാണ് അല്പമെങ്കിലും ഈ വിഷയത്തിൽ സംസാരിക്കാൻ തയ്യാറാകുന്നത്. കെ മുരളീധരൻ കേസിലേക്ക് പോയാൽ, സർക്കാർ നിലപാട് സ്വീകരിച്ചാൽ പാർട്ടി അതിശക്തമായ നിലപാട് സ്വീകരിക്കുമെന്നൊരു പ്രസ്താവന നടത്തിയതിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ ദൃശ്യങ്ങൾ ഫേസ്ബുക്കിൽ പങ്കുവെക്കുകയാണ്. അതായത് നേതൃത്വത്തോട് പോലും രാഹുൽ മാങ്കൂട്ടത്തിൽ വെല്ലുവിളി നടത്തുന്നു എന്നുള്ളത് തന്നെയാണ് അതിന്റെ അർത്ഥം. മുൻപ് നിയമസഭാ സമ്മേളനത്തിന്റെ സമയത്ത് ആദ്യ ദിവസത്തെ കാഴ്ചകൾ താങ്കൾക്ക് ഓർമ്മയുണ്ടാകുമല്ലോ. അന്ന് വി ഡി സതീശനോടായിരുന്നു ഇതേ വെല്ലുവിളി. അപ്പോൾ ഈ നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് എങ്ങനെ തുടരാനാകുന്നു എന്നുള്ളതാണ് റെജി ഏറ്റവും പ്രധാനപ്പെട്ട സംശയം. ദാ മുരളീധരനെ കുറിച്ച് നമ്മൾ ആവർത്തിച്ച് കോട്ട് ചെയ്യുന്നുണ്ട്. ഈ മുരളീധരന് പാർട്ടി നടപടി നേരിട്ട് പുറത്തു നിൽക്കേണ്ടി വന്നിട്ടുണ്ടല്ലേ, താങ്കൾക്കറിയാമല്ലോ അത്. ആ സമയത്ത് മുരളീധരന് കിട്ടിയിട്ടില്ല ഈ നിലയിലൊരു പ്രിവിലേജ് CONGRESS എന്ന പ്രസ്ഥാനത്തിനകത്ത്. അതില്ലാത്ത, മുരളീധരൻ ഇല്ലാത്ത പ്രിവിലേജ് എങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിലിന് ഉണ്ടാകുന്നു? കേസിനെ സമീകരിച്ചതല്ല കേട്ടോ, ഞാൻ ആ നടപടിയെ കുറിച്ച് മാത്രമാണ് പറഞ്ഞത്.
ഇവിടെ സാമൂഹ്യ പ്രവർത്തക അഡ്വക്കേറ്റ് ആതിര പറഞ്ഞതിൽ തന്നെ ഇതിൻ്റെ എല്ലാം ഉത്തരം അടങ്ങിയിട്ടുണ്ട്. അതായത് പറഞ്ഞിട്ടുള്ളത് എന്താണ്? ഇത് സംബന്ധിച്ചുള്ള അന്വേഷണ ഘട്ടത്തിലാണ്. ആ അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കേണ്ട ബാധ്യതയും ഉത്തരവാദിത്വവും ആർക്കാണ്? ഇന്ന് കേരളം ഭരിക്കുന്ന സർക്കാരിനാണ്. അപ്പോൾ ആ ചുമതല, ആ ഉത്തരവാദിത്വം അവർ നിർവഹിക്കാതെ സെലക്റ്റീവായിട്ട് ചില കാര്യങ്ങൾ ലീക്ക് ചെയ്യുന്നു. ലീക്ക് ചെയ്ത് പൊതുമധ്യത്തിൽ ചില ചർച്ചകൾക്ക് വഴിമരുന്നിടുന്നു. അതല്ലേ ഇവിടെ സത്യത്തിൽ നടക്കുന്നത്? ഇവിടെ നോക്കൂ, ബഹുമാന്യയായ ആതിര, അഡ്വക്കേറ്റ് ആതിരയോടുള്ള എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് ഞാൻ പറയുകയാണ്, ഈ നമ്മൾ ഒരു രാഷ്ട്രീയ കക്ഷിയിൽപ്പെട്ട ഒരാൾക്കെതിരെ ഇത്തരത്തിലൊരു ആരോപണം വരുമ്പോൾ അതിന് രാഷ്ട്രീയ എതിരാളിയുടെ ഭാഗത്തുണ്ടായതാണ് എന്ന് പറഞ്ഞിട്ട് അതിനെ പർവ്വതീകരിച്ചുകൊണ്ട് അത് വലിയ മഹാസംഭവമായിട്ട് കാണുമ്പോൾ സ്വന്തം അണികളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന വീഴ്ചകളെ കൂടി അങ്ങ് ഇതേ രീതിയിൽ വിമർശിക്കുവാൻ തയ്യാറാവണം. ഇവിടെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗമായിട്ടുള്ള Shri P Harindran, R S B J പിയുടെ ഒരു നേതാവ്, ഒരു ഒരു അധ്യാപകൻ ഒരു പോക്സോ കേസിലെ ശിക്ഷിക്കപ്പെട്ടപ്പോൾ അവർക്ക് അനുകൂലമായിട്ട് സംസാരിച്ചത് നമ്മൾ ഇന്നത്തെ മാതൃഭൂമി ദിനപത്രത്തിൻ്റെ ഫസ്റ്റ് പേജിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഒരു ഭാഗത്ത് നിൽക്കുന്നു. അതുപോലെ ഒരു എം എൽ എ, കുറ്റപത്രം സമർപ്പിക്കപ്പെട്ട ഒരു എം എൽ എ ഇന്ന് കേരള നിയമസഭയിൽ എം എൽ എ ആയി അങ്ങയുടെ പാർട്ടിയുടെ ഭാഗമായി നിൽക്കുന്നുണ്ട്. അതങ്ങ് മനസ്സിലാക്കണം. അതുപോലെ എത്രയോ ആരോപണ വിധേയരെ, ഞാൻ അവരുടെ ഒന്നും പേര് പറയുന്നില്ല, അവരൊക്കെ നിൽക്കുമ്പോൾ അങ്ങ് ഈ കാട്ടിയ അതേ രീതിയിലുള്ള ധാർമ്മികത ആ കാര്യത്തിലും എടുക്കണം. ഞാൻ ആരെയെങ്കിലും ന്യായീകരിക്കാനല്ല ഈ ശ്രമിക്കുന്നത്. ആര് തെറ്റ് ചെയ്താലും അവർ ശിക്ഷിക്കപ്പെടണം, അവർ നിയമത്തിൻ്റെ മുമ്പിൽ പെടണം. പക്ഷേ ഇന്നലെ ബഹുമാന്യനായ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദ മാഷ് പറഞ്ഞതുപോലെ, കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ, നമ്മളൊരാളെ കുറ്റവാളിയാക്കുമ്പോൾ അതായത് കുറ്റം തെളിയിക്കണം. ആ ഇന്നലെ വളരെ വ്യക്തമായിട്ട്, കഴിഞ്ഞ ദിവസം അദ്ദേഹം വളരെ വ്യക്തമായിട്ട് അക്കാര്യം പറഞ്ഞതാണ്. പത്മകുമാറിനെതിരെ നിങ്ങൾ പാർട്ടി തലത്തിൽ നടപടിയെടുക്കാത്തത് എന്താണെന്ന് ചോദിച്ചപ്പോൾ
റെജി, ഞാൻ അതിലൊന്ന് ഇടപെട്ടെ. ഇപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ ഇതുവരെ ഇപ്പോൾ കേരള പൊതുസമൂഹത്തിന് മുന്നിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തകനെതിരെ വരുന്ന ഒരു ആദ്യത്തെ ഒരു ലൈംഗിക ആരോപണമല്ല രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ ഉണ്ടാകാത്ത തരത്തിൽ എല്ലാ കോണുകളിൽ നിന്നും വലിയ പ്രതിഷേധങ്ങളും വിമർശനങ്ങളും ഉയരുന്നത് ഇപ്പോൾ താങ്കൾ തന്നെ ഉപയോഗിച്ച വാക്കില്ലേ, തെളിയിക്കപ്പെടണം. ഇവിടെ തെളിയിക്കപ്പെടേണ്ടതിന്റെ ആവശ്യമുണ്ടോ ബി റജീത? തെളിവുകൾ നമ്മളോട് സംസാരിക്കുകയാണ്, ഇത്രയും ക്രൂരമായ നിലയിൽ അയാൾ ഇടപെട്ടു എന്നുള്ളത്. അപ്പോൾ ആ തെളിവുകളെ കുറിച്ചാണ് ചോദ്യം. ആ വിഷയത്തിൽ പോലീസിന്റെ അന്വേഷണം അവിടെ നിൽക്കട്ടെ, സർക്കാർ എടുക്കുന്ന നിലപാട് അവിടെ നിൽക്കട്ടെ, അതിൽ പരാതിക്കാരുണ്ടോ എന്നുള്ള ചോദ്യം അവിടെ നിൽക്കട്ടെ. അതിനൊക്കെ അപ്പുറം മാതൃകാപരമായ നിലപാട് സ്വീകരിക്കാൻ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഉത്തരവാദിത്തമില്ലേ എന്നുള്ളതാണ്. ഇപ്പോൾ നോക്കൂ, ആതിരയോട് താങ്കൾക്ക് രാഷ്ട്രീയമായ ചോദ്യം മറിച്ചു ചോദിക്കാം, വി പി പി മുസ്തഫയോട് താങ്കൾക്ക് ചില പേരുകൾ നിർത്തി മറു ചോദ്യം ചോദിക്കാം. പക്ഷെ അതിനപ്പുറം സമൂഹം, നിങ്ങൾക്ക് വോട്ട് ചെയ്യുന്ന ജനങ്ങൾ നിങ്ങളോട് ചോദിക്കുകയാണ്. അത് മറ്റുള്ള പേരുകൾ നിരത്തിയല്ല, കോൺഗ്രസിന് വോട്ട് ചെയ്ത ജനങ്ങൾ ചോദിക്കുന്നു, കോൺഗ്രസിലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനത്തിലുള്ള വിശ്വാസ്യത എങ്ങനെ ഞങ്ങൾ നിലനിർത്തണം എന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്തു പറയും? ആ ജനങ്ങളോടും ഇതേ പേരുകൾ പറയുമോ?
നോക്കൂ അസിത, CONGRESS പ്രസ്ഥാനത്തിൻ്റെ ഭാഗമല്ലാത്ത ഒരാളെ സംബന്ധിച്ചാണ് അസിത ഈ ചോദ്യങ്ങളെല്ലാം എന്നോട് ചോദിക്കുന്നത്. അദ്ദേഹത്തെ CONGRESS പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. അദ്ദേഹം ഇപ്പോൾ CONGRESS പാർട്ടിയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നില്ല. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ആളിൻ്റെ ഏതെങ്കിലും ചെയ്തികളെ സംബന്ധിച്ച് ഞാൻ ന്യായീകരിക്കുകയോ ന്യായീകരിക്കാതിരിക്കുകയോ ചെയ്യുന്നതല്ല, അത് നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകട്ടെ എന്നുള്ളതാണ്.
അല്ല, അതിലും പ്രശ്നമുണ്ട് റജി.
ഇതിനെ കോൺഗ്രസുമായി കൂട്ടിക്കുഴയ്ക്കുന്ന
ഇപ്പോൾ താങ്കൾ പറഞ്ഞല്ലോ പുറത്ത് പുറത്ത് നിർത്തി എന്ന് പറയുന്ന ആൾ, നമ്മൾ കഴിഞ്ഞ ദിവസം വരെ അങ്ങനെയൊക്കെ കരുതി, പൊതുവേദിയിലൊക്കെ കണ്ടപ്പോഴും കരുതി, പക്ഷെ അതില്ല എന്നുള്ളത് പറഞ്ഞത് വി കെ ശ്രീകണ്ഠൻ എന്ന എം പി ആണ്. വാർത്താ സമ്മേളനം വിളിച്ചാണ് പറയുന്നത്.
നോക്കൂ, ഞാൻ ഞാൻ ഞാനൊരു കാര്യം, സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ ഗോവിന്ദ മാഷിനെ അങ്ങ് വിശ്വസിക്കുന്നുണ്ടോ?
ആ
അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഒരാളെ കുറ്റം ആരോപിക്കുകയല്ല, അത് നീതിന്യായപരമായിട്ട് അത് തെളിയിക്കപ്പെടുമ്പോഴാണ് അയാൾക്കെതിരെ നടപടി സ്വീകരിക്കേണ്ടതെന്ന് ഈ പത്മകുമാറിൻ്റെ കാര്യത്തിൽ കഴിഞ്ഞ ദിവസമല്ലേ അദ്ദേഹം സൂചിപ്പിച്ചത്. ഞാൻ ഇത് ഇത് പറയുന്നത് ഞാൻ ആരെങ്കിലും ന്യായീകരിക്കാൻ വേണ്ടിയാണെന്ന് തെറ്റിദ്ധരിക്കരുത്.
ശരി,
അപ്പോൾ ഇത് നമ്മൾ ജനറലായിട്ടൊരു വ്യൂ എടുക്കുമ്പോൾ തെറ്റ് ആരുടെ ഭാഗത്തുനിന്നുണ്ടായാലും അത് തെറ്റ് തന്നെയാണ്. ധാർമ്മിക അധപ്പതനം ആരുടെ ഭാഗത്തുനിന്നുണ്ടായാലും അത് ധാർമ്മിക അധപ്പതനമാണ്. നിയമപരമായിട്ട് നടപടി സ്വീകരിക്കേണ്ട ഘട്ടത്തിൽ അത് സ്വീകരിക്കാൻ തയ്യാറാവണം. അതല്ലാതെ നിയമത്തിൻ്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഒരു സെലക്റ്റീവായിട്ട് ലീക്ക് നടത്തി ഒരു നാട്ടിൽ ഒരു ചർച്ചാ വിഷയമാക്കി ഒരു പൊതു പ്രാധാന്യമുള്ള അല്ലെങ്കിൽ മറ്റു വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ സി പി എം കാലാകാലങ്ങളിൽ നടത്തുന്ന ശ്രമങ്ങളുടെ ഒരു ഒരു ആ ആ ശ്രേണിയിൽ വരുന്ന ഒരു ഒന്നായിട്ട് മാത്രമേ ഇതിനെ നമുക്ക് കാണാൻ കഴിയൂ. കാരണം എന്താണ്? ഇവിടെ നടപടി സ്വീകരിക്കേണ്ടത് ആരാണ്? ഇവിടുത്തെ ഭരണകൂടമാണ്, അല്ലെങ്കിൽ ഇവിടുത്തെ പോലീസ് സംവിധാനമാണ്. അവരതിനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ ആദ്യഘട്ടത്തിൽ ബഹുമാന്യനായ സംസ്ഥാന സെക്രട്ടറി തന്നെ പറഞ്ഞല്ലോ, അന്വേഷിച്ച് ആരെങ്കിലും പരാതിക്കാരുണ്ടെങ്കിൽ അവർക്കെല്ലാ സംരക്ഷണവും നൽകാമെന്ന്. അതുമാത്രമല്ല, അതിനുശേഷം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞല്ലോ, ഈ പരാതിയുമായിട്ട് ആരെങ്കിലും വന്നാൽ അവർക്കെല്ലാ സംരക്ഷണവും ഒരുക്കുമെന്ന്. അപ്പോൾ എന്തുകൊണ്ട് അത്തരത്തിൽ ഒരു നിയമ നടപടികളിലേക്ക് പോകുന്നില്ല? അങ്ങനെ ഒരു ഘട്ടം വരികയാണെങ്കിൽ പാർട്ടിയും അത് സംബന്ധിച്ചുള്ള നടപടികൾ അതിനെ സംബന്ധിച്ച് ആലോചിക്കുകയും ഒക്കെ ചെയ്യും. ഇപ്പോൾ പാർട്ടിയിലില്ലാത്ത, പാർട്ടിയുടെ ഭാഗമല്ലാത്ത ഒരാളെക്കുറിച്ചാണ് ഇത്തരത്തിലുള്ളൊരു ചർച്ചയ്ക്ക് ഇടയാക്കത്തരത്തിലുള്ള കാര്യങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ അത് അതിൻ്റെ നിയമ നടപടികളിലേക്ക് കടക്കുക, നിയമപരമായിട്ട് അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളെ ശിക്ഷിക്കുക. അതിൽ ആർക്കെങ്കിലും കേരള സമൂഹത്തിൽ ആർക്കെങ്കിലും അതിൽ തർക്കമുണ്ടോ? കേരളീയ സമൂഹം നല്ല രീതിയിൽ നമ്മുടെ ബൗദ്ധിക നിലവാരമനുസരിച്ച്, നമ്മുടെ കേരളത്തിൻ്റെ സാക്ഷരത നിലവാരമനുസരിച്ച് പ്രബുദ്ധ കേരളത്തിൽ നല്ല രീതിയിൽ ധാർമ്മ ധാർമ്മികമായ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ഈ പാനലിലിരിക്കുന്ന എല്ലാവരും ആഗ്രഹിക്കുന്നത്, കേരള ജനത ആഗ്രഹിക്കുന്നത്. അതിനാരെങ്കിലും തടസ്സം നിൽക്കുന്നു എന്ന് കരുതുന്നില്ല. അപ്പോൾ അങ്ങനെ ചെയ്യാതെ രാഷ്ട്രീയ പ്രതിയോഗി അയാൾ CONGRESS ഇൻ്റെ ലേബലിൽ ജയിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രം ഒരു വിഷയത്തെ സെലക്റ്റീവായി എടുത്തുകൊണ്ട് അയാളെ ക്രൂശിക്കുകയും അതുവഴി CONGRESS ഇനെ പ്രതിക്കൂട്ടിലാക്കുക എന്ന് ആക്കുവാനും നടത്തുന്ന ഒരു ശ്രമത്തിൻ്റെ ഭാഗമാണെന്നല്ലേ നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു.
ശരി ശരി, ഞാൻ മടങ്ങി വരാം.